അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ച ശേഷം അവിടെ പണിഞ്ഞ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്നാണ് നടക്കുന്നത്. ഈ ചടങ്ങിനെ ആഘോഷമാക്കി മാറ്റുകയാണ് ദേശീയ മാധ്യമങ്ങൾ. ഇന്ത്യൻ എക്സ്പ്രസ് ആഴ്ചകൾക്ക് മുമ്പ് ഈ ആഘോഷം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. The inauguration എന്ന പേരിൽ ഒരു പ്രത്യേക പേജ് തന്നെ രാമക്ഷേത്ര വർണ്ണനകൾക്കായി അവർ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലേക്കുള്ള വിവിധ വഴികൾ, അയോധ്യയിലെ പുതിയ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേത്രത്തിന്റെയും നഗരത്തിന്റെയും ആർക്കിടെക്ടുമാരുടെ വിവരങ്ങളും അഭിമുഖങ്ങളും, പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായുള്ള രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടങ്ങിയ ആഘോഷ പരിപാടികൾ തുടങ്ങിയവയൊക്കെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സമാനമായ നീക്കമാണ് ദ ഹിന്ദുസ്ഥാൻ ടൈംസും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പ്രത്യേക പേജിൽ പ്രതിഷ്ഠാ ദിനങ്ങൾക്ക് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. സ്പോട്ട്ലൈറ്റ് അയോധ്യ എന്നാണ് പേര്. കഴിഞ്ഞ ദിവസം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ആചാരങ്ങളുടെയും മറ്റു വിവരങ്ങളാണ് വായനക്കാർക്ക് സ്പോട്ട്ലൈറ്റ് നൽകിയത്. ദൃശ്യമാധ്യമങ്ങൾ അതിനപ്പുറത്തേക്കാണ് കാണിച്ചു കൂട്ടുന്നത്. റിപ്പബ്ലിക് ടി വി പോലെയുള്ള വാർത്താ ചാനലുകൾ പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി ക്ഷേത്രത്തിന്റെ ഫ്രെയിമിൽ ഒരുക്കിയ സ്ക്രീനിലാണ് പ്രേക്ഷകരുമായി സംസാരിക്കുന്നത്. ചില ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഒരാഴ്ചയിലേറെയായി അയോധ്യയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും തത്സമ സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട്. ഈ രീതി തന്നെയാണ് ഏറെയും കുറഞ്ഞും മലയാളികളടക്കമുള്ള പ്രാദേശിക ഭാഷാ മാധ്യമങ്ങളും പകർത്തിക്കൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടതിന്റെ ചരിത്ര രാഷ്ട്രീയ പശ്ചാത്തലങ്ങളൊന്നും ഈ മാധ്യമങ്ങളിലില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ബാബറി മസ്ജിദിന്റെ ധ്വംസനവും തുടർന്ന് സുപ്രീം കോടതി വിധി തുടങ്ങിയ കാര്യങ്ങൾ ഈ മാധ്യമങ്ങളിൽ എങ്ങും കാണുന്നില്ല എന്നുള്ളതും പ്രസക്തമാണ്. ദേശീയ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ ഭിന്നതയ്ക്ക് അമിത പ്രാധാന്യം നൽകുന്ന ഈ മാധ്യമങ്ങൾ ശങ്കരാചാര്യന്മാർ ചടങ്ങിലെ ആചാര ലംഘനം ചൂണ്ടിക്കാണിച്ചതും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതും അത് ചർച്ചയാക്കാനോ ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വാർത്ത നൽകാൻ പോലും തയ്യാറായിട്ടില്ല. എന്നാൽ ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ദേശീയ മാധ്യമങ്ങൾ അവഗണിച്ച ഈ ഭാഗം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെയേറെ പ്രാധാന്യത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രാണപ്രതിഷ്ഠയുടെ മുഖ്യ യജമാൻ സ്ഥാനത്ത് നിന്ന് മോദി വരുന്നതോടെ അയോധ്യയിൽ നടക്കുന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് അനൗദ്യോഗിക വിളംബരമാണെന്നാണ് the guardian എഴുതിയ പത്രത്തിൽ പറയുന്നത്. എൺപത് ശതമാനത്തോളം വരുന്ന രാജ്യത്തെ ഹിന്ദു മതവിശ്വാസികളെ ലക്ഷ്യമിട്ടിട്ടാണ് എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മതപരമായ ചടങ്ങ് എന്നതിനപ്പുറം മോദിയും പാർട്ടിയും ഇതിനെ കൃത്യമായി രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലൂടെയാണ് നോക്കിക്കാണുന്നതെന്നാണ് ബി ബി സിയും നിരീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് ഉദ്ഘാടന ചടങ്ങിനെ ആചാരലംഘനത്തെയും മുൻനിർത്തി ഹിന്ദു സന്യാസിമാർ ഉയർത്തിയ വാദങ്ങൾ കാര്യമായി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മെയ് മാസത്തിനു മുമ്പായി നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ പ്രചാരണമായി തന്നെയായി തന്നെയാണ് അൽ ജസീറ ലേഖകൻ സഞ്ജയ് കപൂറും സംഭവത്തെ കാണുന്നത്. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകാതെയാണ് ഉദ്ഘാടന മാമാങ്കമെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സമാനമായ നിരീക്ഷണം ടി ആർ ടി വേൾഡ് ലേഖിക ശ്വേതാ ദേശായിയും പങ്കുവെക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ന്യൂനപക്ഷ മുസ്ലിങ്ങൾക്ക് സംഭവിച്ചതിനെ പറ്റി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഗൗരവമായി ചർച്ചകൾ തുറന്നുവിടുന്നുണ്ട്.
പ്രാണപ്രതിഷ്ഠയിലൂടെ ശ്രീരാമനെയല്ല മോദിയെ ഉയർത്തിക്കാട്ടാനാണ് സംഘപരിവാറും ദേശീയ മാധ്യമങ്ങളും ശ്രമിക്കുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വിമർശനവുമുണ്ട്. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് അനുകൂലമായ വാർത്തകൾ കൊടുക്കുകയും കേന്ദ്രം എന്തു പറഞ്ഞാലും അതനുസരിച്ച് മുന്നോട്ട് പോകുന്ന രീതിയിലേക്കായിരുന്നു അവരുടെ ഓരോ പ്രവർത്തനങ്ങളും. അത് ഈ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രതിഷ്ഠാ ചടങ്ങിലും നമ്മൾ കാണാൻ കഴിഞ്ഞു എന്ന് മാത്രം കരുതിയാൽ മതി. കാരണം ഈ ഒരു വാർത്താ ചാനലിന്റെ വണ്ടികൾ പോലും രാമ ശ്രീരാമന്റെ ഫോട്ടോ ഒക്കെ വെച്ച് അലങ്കരിച്ചുകൊണ്ടാണ് പലപ്പോഴും അവർ റിപ്പോർട്ടിങ്ങിന് പോലും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി വേണം എന്നതാണ് നമ്മുടെ ഈ നാട്ടിലെ നാലാം തൂണുകൾ എന്നറിയപ്പെടുന്ന ഈ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഭാഗമായാണ് രാമ ഒരു ക്ഷേത്രം പോലെ സെറ്റിട്ട് അവിടെ വാർത്ത അവതരിപ്പിക്കുകയും അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ലൈവ് കൊടുക്കാനും ഒക്കെ അവർ തയ്യാറെടുക്കുന്നത് അതിന്റെ ഭാഗമായാണ്. അതിൽ ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം ഒരേ നിറം തന്നെ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ പക്ഷേ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ അതിലെ രാഷ്ട്രീയം എന്താണ്, എങ്ങനെയാണ് ആ ക്ഷേത്രം പണിഞ്ഞത്, എന്തായിരുന്നു ബാബറി മസ്ജിദ് എന്നടക്കമുള്ള കാര്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം കൊടുത്തുകൊണ്ടാണ് അവർ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് മോദി ഭരിക്കുന്ന നാട്ടിൽ അമിത്ഷായുടെ വിരട്ടിന് മുന്നിൽ ദേശീയ മാധ്യമങ്ങൾ തങ്ങളുടെ മുട്ടുമടക്കി ഇപ്പോഴും മുന്നോട്ട് പോകുന്നു എന്ന് വേണം ഈ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇവരുടെ റിപ്പോർട്ടിംഗ് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്.